ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വെള്ളരി വെച്ചിട്ടുള്ള ഒരു എണ്ണച്ചോറാണ്. ഇത് ബീഫിനും കോഴിക്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ചോറാണ് കേട്ടോ. ഇത് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് മിക്കവാറും കല്യാണ വീടുകളിൽ തലേദിവസം ഉണ്ടാക്കുന്ന ഒരു ചോറാണ്. അപ്പോൾ ഇതിനെന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ വെള്ളരി എടുത്തിട്ടുണ്ട്, ഒരു 1.5 കിലോ അരി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നെയ്യ്, വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, ഇത് സവാള, കറിവേപ്പില, പിന്നെ റോ മസാല, പിന്നെ ഗാർണിഷിങ്ങിന് കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പും ഒക്കെ നെയ്യിൽ വറുത്തെടുത്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് എണ്ണച്ചോറ് വെക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഈ സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ല ബ്രൗൺ കളർ ആകണ്ട കേട്ടോ, അപ്പൊ ചോറിന് ഒരു കളർ ചേഞ്ച് വരും. അതുകൊണ്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കിതിലേക്ക് കറിവേപ്പിലയും ഈ മസാലയും ചേർക്കാം. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന് കറിയൊന്നും വേണ്ട, നമുക്ക് വെറുതെ ചൂടനോടുകൂടി നല്ല ടേസ്റ്റാണ് വെറുതെ കഴിക്കാനായിട്ട്. കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊരുവിധം ഒന്ന് പതുക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം, അരി വേവാനുള്ള വെള്ളം. ശരിക്കും പറഞ്ഞാൽ അരി ഇട്ടതിന് ശേഷം പകുതി വെള്ളം ഒഴിക്കുക. അതിനുശേഷം അരി ഇട്ടതിന് ശേഷം നമ്മൾ ഈ തവി ഇങ്ങനെ ചട്ടകോ തവി എന്താണെന്ന് വെച്ചാൽ ഈ തവി ഇങ്ങനെ പിടിച്ചു നോക്കുമ്പം ഇതിൻ്റെ ഒരു ഈ ഭാഗം വരെ വരണം. അപ്പോഴാണ് ചോറിൻ്റെ കറക്റ്റ് വേവാകുള്ളൂ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ബാലൻസ് വെള്ളം നമുക്ക് അരി ഇട്ടതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിവാക്കാം. കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ കൂടുതൽ ചേർത്താൽ മതി, തേങ്ങാപ്പാൽ ഒഴിക്കാതെ. ഞാനിപ്പം എണ്ണയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ ചേർത്തത്. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ അളവൊന്ന് നോക്കാം. അപ്പം ഞാനെടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ കൊണ്ട് വെള്ളം പറ്റി നല്ല പാകത്തിന് വേവാകും. അപ്പം നമുക്ക് മൂടി വെക്കാം. അപ്പം നമ്മുടെ എണ്ണച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഈ ഗാർണിഷിങ്ങിൻ്റെ സാധനങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ കറിയൊന്നും വേണ്ട ഇത് കഴിക്കണമെങ്കിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ നെയ്ച്ചോറിൻ്റെയൊക്കെ ഒരു പ്രിപ്പറേഷൻ തന്നെയാണ്. അരി വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് കുത്തരി വെച്ചും ചെയ്യാം, വെള്ളയരി വെച്ചും ചെയ്യാം. അപ്പം നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.